ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി ടേസ്റ്റുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു വലമുറുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം മുറുക്ക് ഇഷ്ടമല്ലാതെ മലയാളികളുണ്ടാവില്ല അല്ലേ? അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഞാൻ ഒരുപാട് കഥ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമ്മൾ എടുക്കുന്ന കപ്പയാണ്. അപ്പോൾ കപ്പ കൊണ്ടാണ് നമ്മളിത് മെയിനായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കപ്പയെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരപ്പനായിട്ട് ഉരച്ച് ഒന്ന് എടുക്കണം. കപ്പ നന്നായിട്ട് ഒരപ്പനയിട്ട് ഉരച്ചെടുത്ത ശേഷം നമുക്കൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഈ ഒരപ്പനെ വെച്ച് ഇങ്ങനെ ഉരച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്ന് ഉണങ്ങിക്കിട്ടും. ഒരു ദിവസം നല്ലൊരു വെയിൽ കൊണ്ടാൽ മാത്രം മതി. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് പൊടിച്ചുകൂടി എടുക്കണം കേട്ടോ. ഇനി നന്നായിട്ട് ഉണങ്ങിയതായതുകൊണ്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ നമ്മുടെ കപ്പപ്പൊടി നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്കിതിൽ നിന്നും ഒരു കപ്പ് അളവിൽ നമ്മൾ ഈ കപ്പപ്പൊടി ഒന്ന് എടുക്കണം. ഈ ഒരു കപ്പ് അളവിൽ തന്നെ നമുക്ക് വീട്ടിലൊരു 5-6 പേർക്കുള്ള മുറുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഈ കപ്പിൻ്റെ അര കപ്പ് അളവിൽ കുറച്ച് അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കൂടെ ചേർത്ത ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും 1 സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ കുറച്ച് ഓയിലും കൂടെ. ഇവയെല്ലാം കൂടെ ചേർത്ത ശേഷം നമുക്ക് കൈ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഉപ്പും എരിവും എല്ലാം ആ കായപ്പൊടിയുടെ ആ ഒരു ഇതെല്ലാം ഒരുപോലെ എല്ലാ സ്ഥലത്തും പിടിക്കും. അതിനായിട്ടാണ്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഈ പൊടിയിലേക്കൊന്ന് ഒഴിച്ച് ഒന്ന് വാട്ടിക്കുഴച്ച് എടുക്കണം. നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ വാട്ടിക്കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുഴച്ച ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പം തന്നെ നമുക്കിതൊരു സേവാനാഴിയിലേക്ക് ആക്കാവുന്നതാണ്. ഇത് നമ്മുടെ മാവ് ഇവിടെ കറക്റ്റ് പരുവത്തിന് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സേവാനാഴി എടുത്തിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ചില്ലല്ല, അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിപ്പമുള്ള ആ ഒരു ചില്ലാണ് എടുക്കുന്നത്. നമുക്കതിലേക്ക് നമ്മുടെ ഈ മാവൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊരു അലുമിനിയം താല എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ തേച്ച ശേഷം നമുക്കതിലേക്ക് ഒന്ന് വട്ടത്തിൽ പിഴിഞ്ഞ് കൊടുക്കാം. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു മുറുക്കിൻ്റെ ആ ഒരു ഇതിട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നാൽ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാകുമ്പോഴേക്കും നമ്മളെല്ലാം നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഇതുപോലെ നമുക്ക് എല്ലാം ഒന്ന് വറുത്തെടുക്കണം.
നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വലമുറുക്ക്, കപ്പമുറുക്ക് എന്നൊക്കെ പറയും, റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റും അതുപോലെ തന്നെ കാണാനൊക്കെ നല്ലൊരു ഭംഗിയുള്ളൊരു മുറുക്കാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. 4 മണിക്കൊക്കെ കുട്ടികൾ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരിതാണ്. കപ്പപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീട്ടിൽ കപ്പയുണ്ടെങ്കിൽ ഈ വലമുറുക്കം തയ്യാറാക്കി നോക്കണേ. എങ്കിൽ ശരി, ടാറ്റാ, ബൈ ബൈ.